ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ Couples M പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുള്ളത് ഫറോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ എടുത്ത വീഡിയോ ആണ്. നമ്മുടെ റൂഹി ഷോപ്പിൻ്റെ ആ വീഡിയോ എടുത്തില്ലേ, ഞാനിതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഇതെൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ റൂഹി ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. ഇവിടെ ഉള്ളത് ക്രോക്കറി, കിച്ചൺ ഐറ്റംസ് അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഗണപതി സ്കൂളിൻ്റെ അടുത്ത് കേട്ടോ. ഗണപതി സ്കൂളിൻ്റെ കുറച്ചുകൂടെ അങ്ങനെ മുന്നോട്ട് കേട്ടോ. അതുമല്ലെങ്കിൽ നക്ഷത്ര ഗോൾഡിൻ്റെ അടുത്ത്, അതുമല്ലെങ്കിൽ നമ്മുടെ മുബാറക് ജ്വല്ലറിയുടെ ആ ഒരു റോയൽ തന്നെയാണ് കേട്ടോ ഈ ഇതും വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് എന്താ അതൊക്കെ ഒന്ന് കയറി എന്തായാലും കണ്ടു നോക്കാം.
ആ പതിനെട്ട്
പന്ത്രണ്ടെണ്ണം
എത്ര ഇതിന് റേറ്റ്? എത്ര
ഇത് വന്നാലും എന്റെ കൂടെ കുറച്ച് തരണേ. ഞാൻ എന്ന് വരുന്ന
ഇത് നമ്മുടെ പണ്ടൊക്കെ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കൂലേ, മാങ്ങ കടുമാങ്ങ എങ്ങനെയൊക്കെ ഇട്ട് വെക്കൂലേ, അങ്ങനത്തെ ഭരണികളാണ് കേട്ടോ.
ഈ ഭരണിക്കൊക്കെ?
ഇതൊന്നും ഇപ്പോൾ ഇവിടെ കാണാൻ തന്നെ ഇല്ല കേട്ടോ നമ്മുടെ ഇവിടെ ഒന്നും.
എത്ര?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള കടകളിലൊന്നും ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ.
ഒരു ഭരണിക്ക് തൊണ്ണൂറാ ഇങ്ങനത്തെ ആ കുപ്പിക്ക്. ഈ ഭരണിക്കോ?
അപ്പം നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനത്തെ എന്താ പറയുക, പണ്ടത്തെ ഭരണികൾക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്.
ഈ ഭരണിക്ക് എത്രയാ വില?
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു റേറ്റ്.
ഭരണിക്ക് എത്രയാ റേറ്റ്?
ഫോർ
ആ ആ മൂടിയിൽ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഒരു ഭരണിക്ക് മുന്നൂറാ? ഓക്കെ. നമുക്കൊക്കെയോ ഇതിനൊക്കെ എത്ര?
ഹൺഡ്രഡ്.
ആ എത്രയെന്നാ? ആറെണ്ണത്തിന് ഹൺഡ്രഡാ
ആ ആ
റേറ്റ് ഈ ജ്യൂസ് ഗ്ലാസ്?
ഗ്ലാസ് ആറെണ്ണം നൂറ്റി നാൽപ്പത്.
ആറെണ്ണത്തിന് നൂറ്റി നാൽപ്പത്. ഓക്കെ.
പാക്കിംഗ് റെഡി ആയോ? ആറെണ്ണം ഇരുന്നൂറുണ്ട്.
ഇരുന്നൂറ്,
പന്ത്രണ്ടെണ്ണം വേണമെങ്കിൽ മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്.
ആ പന്ത്രണ്ട് പീസ് എടുക്കാൻ ലാഭം.
പിന്നെ സാധാ കപ്പോ? നമ്മളെ കപ്പ് ഐറ്റംസിന്
കപ്പ് നാൽപ്പത് റുപ്യ, മൂന്നെണ്ണം നൂറ് റുപ്യ.
മൂന്നെണ്ണം നൂറ് രൂപ അല്ലേ?
പന്ത്രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ
ഇതാ ആറെണ്ണം നൂറ്റി ഇരുപത്.
ആറെണ്ണം നൂറ്റി ഇരുപത് രൂപയുടെ കപ്പാ അതല്ലേ?
കായ്ച്ചയിல നൂറ് റുപ്യ ഉണ്ട്, നൂറ്.
ഏതാണ് നൂറ്?
ബോക്സ് ബോക്സ്.
ഇതിന് ബോക്സിലുള്ളതിനല്ലേ? ഈ ബോക്സിൽ വരുന്ന ഈ കപ്പിനൊക്കെ ഗൈസ് നൂറ് രൂപയാണെന്നാണ് പറയുന്നത് കേട്ടോ.
നല്ല സ്ഥലം.
ഈ ഗ്ലാസ്സിന് എത്രയാ പറഞ്ഞേ
അത് ഇപ്പൊ എപ്പോഴും പോയാലും കിട്ടൂലേ?
ഗൈസ്? ഈ ആറ് ഇതാ ഈ ടൈപ്പ് വരുന്ന ആറെണ്ണത്തിന് കേട്ടോ ഗൈസ് ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ നല്ല രസം, നല്ല ഭംഗിയുണ്ട്.
യൂട്യൂബിലേക്ക്. ഒരു പത്ര ഒരു പാത്രത്തിന് മുന്നൂറാ?
ആ, നല്ല ക്വാളിറ്റി സാധനം.
ഒക്കെ കുറച്ച് തരും അല്ലേ?
ലാസ്റ്റ് ബിൽ നോക്കട്ടെ, എത്ര റുപ്യ?
ആ,
ഒരു പീസിൽ നാൽപ്പത്.
ഒരു പീസിന് ഓക്കെ, ആറെണ്ണം ഇരുന്നൂറ്.
ഇരുന്നൂറ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.